കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം, ആ വിഷയം ചിലർക്ക് ദഹിക്കണം, ചിലർക്ക് ദഹിക്കൂല, അങ്ങനെയൊക്കെയാണ്. എന്താ എന്നല്ലേ ഈ ഒരു വിഷയം ഞാൻ പറയുന്നത്. ഇസ്ലാമില് ഖുർആനില് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഒരു ഹദീസിൽ കണ്ടിട്ടില്ല, അള്ളാഹു പറഞ്ഞിട്ടില്ല ഇത് നിങ്ങൾ നടത്തിക്കോ എന്നുള്ളത്. കൊല്ലം കൊല്ലം വർഷാവർഷം നടന്നു വരുന്ന നേർച്ചകളെ പറ്റിയിട്ടാണ് കേട്ടോ. മാഷാ അള്ളാ, ഞാനിതാ ഇവിടെ മാഹിയിലെത്തിയിട്ട് 17 വർഷമായി. ഇവിടെ മാഹി തലശ്ശേരി ഭാഗങ്ങളിലൊന്നും അത്തരത്തിൽ ഒരു കൂത്താട്ടവും ഇല്ല എന്നുള്ളതാണ്. നമ്മളിപ്പോ വാർത്തയിൽ ഇന്നലെ കേട്ടു, പട്ടാമ്പി നേർച്ചക്കിടെ ഒരാള് ആന ഇടഞ്ഞിട്ട് ഒരാൾക്ക് പരിക്കേറ്റു. അതിനു മുമ്പേ കൂറ്റനാട് നേർച്ചയിൽ ഒരാൾ മരണപ്പെട്ടു. അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ യൂട്യൂബറും നല്ല പ്രാസംഗികനുമായ ഷംനാദ് ഷഹീദ് ഉണ്ട്. അവർ പറയുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ പറയട്ടെ, എത്ര പേര് ഇതിനെതിരെ വന്ന് പറഞ്ഞാലും, ആര് എന്ത് പറഞ്ഞാലും പറഞ്ഞവർക്ക് പോയി അല്ലെങ്കിൽ പറഞ്ഞവരെ കമന്റ് വഴി തെറി അഭിഷേകം ചെയ്യുക എന്ന് അല്ലാതെ വർഷാവർഷം ഇത് കുറച്ചും കൂടിയും വിപുലമായിട്ട് ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. ഇതിലെവിടെയാണ് മുസ്ലിമിന് ഇത് ആഘോഷമായി തീർന്നത്? പേക്കൂത്തല്ലേ ഇതിന്റെ ഇടയിൽ നടക്കുന്നത്? പക്കാ പേക്കൂത്താണ് ഇതിൽ നടക്കുന്നത്. എവിടെയും ഇത് ഇങ്ങനെ നടത്താമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നേർച്ച എന്നൊരു പേരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടത്തുന്നത്, ഇങ്ങനത്തെ പേക്കൂത്ത് നടത്തുന്നത് എന്നുള്ളത് അറിയില്ല. നമുക്ക് എന്തായാലും ആ സഹോദരന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. പക്ഷെ എന്നിട്ടും ചില മഹല്ല് കമ്മിറ്റികൾ, നേരം വെളുക്കാത്ത ചില മഹല്ല് കമ്മിറ്റികളിലെ ചില ആളുകൾ ഇത്തരം പേക്കൂത്തുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് ഇസ്ലാമിലാണ് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ പഠിപ്പിച്ചത്?
അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ നേർച്ചന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഓൾറെഡി എനിക്ക് ഈ യൂട്യൂബിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് നിയമവ്യവസ്ഥിതികളും ഉണ്ട്. നമ്മൾ പല വീഡിയോസും ആഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് നമുക്ക് വരും. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാൻ നിർവാഹമില്ല. എന്തെങ്കിലും കുറച്ചൊരു ഭാഗമുണ്ടെങ്കിൽ ഞാനിതിൽ കൊടുക്കുന്നതായിരിക്കും, ചാനലിനെ ബാധിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇതിന്ന് എന്ത് നേട്ടമാണ് കൈവരിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് നേട്ടമാണ് കൈവരിക്കുന്നത് ആളുകൾ? ഒരു ഷംനാദ് പറഞ്ഞ പോലെ തന്നെ എനിക്കും പറയാനുള്ളത്, നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ആനയെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ഒരു പ്രതീതി കണക്കെ തന്നെയാണ് ഇവിടെയും ആനയെ ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ എന്നും എനിക്കൊരു തോന്നലുണ്ടായിട്ടുണ്ട്, ഇത് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യമാണല്ലോ, പിന്നെ എന്തിനാണ് മുസ്ലിം ജനത ഇതിന്റെ പിന്നാലെ ഇങ്ങനെ പോകുന്നത്?
എങ്ങോട്ടാണ് ലോകത്തിന്റെ പോക്ക്? ഒരർത്ഥമില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പറയുന്നവർക്ക് കുറ്റം മാത്രമേ ഉള്ളൂ, ചെയ്യുന്നവർക്ക് ഒന്നുമില്ല. അതാണ് ഇതിൽ രസം. ഇതൊന്നും എവിടെയും പറഞ്ഞിട്ടുള്ള കാര്യമൊന്നുമല്ല. മുസ്ലിമിന് ഇതെവിടെയും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഇതില് മതത്തെ കൊണ്ടുവന്നിട്ട് ഇടുന്നതല്ല കേട്ടോ. കാരണം കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്.
നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. പക്ഷെ എന്നിട്ടും ചില മഹല്ല് കമ്മിറ്റികൾ, നേരം വെളുക്കാത്ത ചില മഹല്ല് കമ്മിറ്റികളിലെ ചില ആളുകൾ ഇത്തരം പേക്കൂത്തുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് ഇസ്ലാമിലാണ് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ പഠിപ്പിച്ചത്?
എത്ര കാലം ആളുകൾ ചർച്ച ചെയ്താലും, നിരന്തരം നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞാലും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചർച്ച ചെയ്തിട്ട് അവിടെ പോവുക എന്നല്ലാണ്ട് ചെയ്യുന്നവർക്ക് പ്രതിഷേധം കൊണ്ടുവരുന്നതാണ് ആൾക്കാർ. ഇതെല്ലാം ഒരു പേക്കൂത്തായിട്ട് തന്നെ നിങ്ങൾ കാണണം, ഇതിനെതിരെ പ്രതികരിക്കണം. ഇതെല്ലാം നിർത്തലാക്കേണ്ട സമയം കഴിഞ്ഞ് എന്നുള്ളതാണ്. ആൾക്കാരുടെ മരണം, പരിക്ക്, കുഞ്ഞു കുട്ടികളെല്ലാം ഉണ്ടാവൂലേ, ആ മക്കളെല്ലാം പേടിച്ചരണ്ടിട്ടാവൂലേ നിൽക്കുന്നത്, ഓടുന്നത്. എത്ര വേദനാജനകമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇതെല്ലാം നിർത്തലാക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും മുൻപോട്ട് വന്നിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സുഹൃത്തുക്കളെ, ഇതുകൊണ്ടൊന്നും നേടാനില്ല, ഇതുകൊണ്ടൊന്നും നേടാനില്ല. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങനത്തെ കാര്യങ്ങളായിക്കോട്ടെ, ഇത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല, എവിടെയും പറഞ്ഞിട്ടില്ല, പരാമർശിച്ചിട്ടില്ല ഇങ്ങനെ ഒരു നേർച്ച ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന ഔലിയാന്റെ പേരിൽ നമുക്ക് ഇങ്ങനെ നേർച്ച ചെയ്യാം. ഔലിയാന്റെ പേരിൽ നേർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കുഞ്ഞിപ്പള്ളി മഖാമുണ്ട്, കോടാനുകോടി ജനങ്ങൾ വന്നിട്ട് ഭക്ഷണത്തിന് അന്നദാനം ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് നേർച്ച എന്ന് പറയുന്നത്. ഇവിടെ ഒരു ആനയോ ഒരു അമ്പാരിയോ ഒരു മേളമോ പാട്ടോ കളിയോ നൃത്തച്ചുവടുകളോ ഒന്നും തന്നെ ഇല്ല. വെറും അന്നദാനം മാത്രം. അന്നദാനം മഹാദാനം തന്നെയാണ്. അപ്പൊ അത് ജാതി മത ഭേദമന്യേ ഇവിടെ വന്നിട്ട് എല്ലാവരും വാങ്ങിച്ചു പോവാറുണ്ട്. അതൊക്കെയല്ലേ ചെയ്യേണ്ടത്? ഒരു നല്ല നല്ല ഒരു മനുഷ്യന്റെ പേരിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങള് നമ്മൾ ഔലിയാക്കളെ പേരിൽ എന്ന് പറയും അല്ലെ? അപ്പൊ ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം തന്നെയാണ്. ആ വിശ്വാസത്തിനെ ഒന്നും നമ്മൾ ചോദ്യം ചെയ്യേണ്ട. പക്ഷെ ചെയ്യുന്നതില് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതല്ലേ?
ഇത് എന്താണ്? ഇതിന് പക്കാ പേക്കൂത്ത് എന്നല്ലാണ്ട് ഇതിന് വേറൊന്നും പറയാനില്ല. ഇതിനെതിരെ പ്രതികരിക്കണ ആൾക്കാർ മുമ്പോട്ട് വരണം, ഇത് അടിച്ചമർത്തപ്പെടണം, ഇല്ലാതാക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നെഗറ്റീവായിട്ട് ആരും ഒന്നും കാണണ്ട. അതുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കുക. അടുത്ത വർഷം മുതൽ ഇങ്ങനത്തെ ഒരു പേക്കൂത്തും ഇനി എവിടെയും ഇല്ലാതിരിക്കട്ടെ, കേൾക്കാതിരിക്കട്ടെ, ഒരു മരണവും ഒരു അപകടവും ഇനി കേൾക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഓരോ യുവാക്കളായാലും ഇതിനെതിരെ പ്രതികരിക്കുക, തുടച്ച് നീക്കം ചെയ്യുക. ഇങ്ങനത്തെ നേർച്ച സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തുടച്ച് നീക്കം ചെയ്യുക. കാരണം ഇത് നമ്മൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ഒരു മുസ്ലിമിനെ പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ഇത് എവിടെയും പ്രതിപാദിച്ചിട്ടില്ല. അപ്പൊ എന്തിനാണിത്? അതുകൊണ്ട് ഇത് ഇല്ലാതാക്കുക, അതിലപ്പുറം വേറൊന്നും പറയാനില്ല. ഇൻഷാ അല്ലാ.